റോക്കറ്റ് വേഗത്തിൽ അനുമോൾ കുതിക്കുമ്പോൾ മിന്നൽ വേഗത്തിൽ ഷാനവാസ് വിടാതെ പിന്തുടരുമ്പോൾ അട്ടിപ്പതറുന്ന ശരത്തപ്പാനിയിൽ ശൈത്യ തുടങ്ങിയവരൊക്കെ ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കുന്നുണ്ട്. ബിഗ് ബോസ് മലയാളം സീസൺ സെവന്റെ മൂന്നാഴ്ചത്തെ ചൊവ്വാഴ്ച വൈകുന്നേരം നാല് മണി വരെയുള്ള വോട്ടിംഗ് റിസൾട്ട് അതിവേഗത്തിലൊന്ന് പരിശോധിക്കാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണ് വരും മണിക്കൂറിലെ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾക്കും അതോടൊപ്പം തന്നെ ബിഗ് ബോസ് അപ്ഡേറ്റ്സുകൾക്കൊക്കെ ആയിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. വാശിയേറിയ ഒരു കടുത്ത പോരാട്ടം തന്നെയാണ് ചൊവ്വാഴ്ചയിലോട്ട് വോട്ടിംഗ് മാറുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇപ്പോൾ തന്നെ ലഭ്യമായിരിക്കുന്ന അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ടാണ്. ഈ ഒരു വോട്ടിംഗ് റിസൾട്ട് പരിശോധിക്കുമ്പോൾ ഒന്നാം സ്ഥാനത്ത് അനുമോൾ തന്റെ സ്ഥാനം വ്യക്തമായിട്ടുള്ള ലീഡുമായിട്ട് ഒന്നാം സ്ഥാനം ഉറപ്പിച്ചിരിക്കുന്ന ഒരു കാഴ്ച ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കുന്നുണ്ട്. തൊണ്ണൂറ്റി അയ്യായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയെട്ട് എന്ന് പറയുന്ന ഒരു കൂറ്റൻ ലീഡിലോട്ട് കുതിക്കുമ്പോൾ രണ്ടാം സ്ഥാനത്ത് ഷാനവാസാണ്. ഷാനവാസിന് കഴിഞ്ഞ മണിക്കൂറുകളേക്കാൾ നേരിയ തോതിലുള്ള വോട്ടിംഗ് തകർച്ചകൾ വന്നിട്ടുണ്ടെങ്കിലും പോരാടാതെ പോരാടിക്കൊണ്ട് പതറാതെ നിൽക്കുകയാണ്. തൊണ്ണൂറ്റോരായിരത്തി നാൽപ്പത്തി മൂന്ന് വോട്ടുകൾ കരസ്ഥമാക്കി രണ്ടാം സ്ഥാനത്ത് നിൽക്കുമ്പോൾ മൂന്നാം സ്ഥാനത്ത് മാറ്റമില്ലാതെ റെന ഫാത്തിമനെ കാണാൻ സാധിക്കുന്നുണ്ട്. റെന ഫാത്തിമ കൂട്ടത്തിലെ ഏറ്റവും ചെറിയ ഒരു കണ്ടസ്റ്റന്റ്, എന്നാൽ വോട്ടിങ്ങിൽ അതിവേഗത്തിൽ കുതിച്ചുകൊണ്ടിരിക്കുകയാണ്. എഴുപത്തി മൂവായിരത്തി അറുന്നൂറ്റി അൻപത്തി എട്ട് വോട്ടുകൾ സ്വന്തമാക്കി. എന്ത് ചെയ്തിട്ടാണെന്നറിയത്തില്ല, ഫാൻസ് പവറിന്റെ ഒരു ഒരേ ഒരു ബലത്തിലാണ് റെന കുതിക്കുമ്പോൾ. നാലാം സ്ഥാനത്ത് ഒനിയൽ ഒനിയൽ അവിയൽ പോലെ അല്ലെന്ന് ഉറപ്പിച്ചുകൊണ്ടുള്ള ഒരു മുന്നേറ്റം കാണാൻ സാധിക്കുന്നുണ്ട്. നല്ല വോട്ടിംഗ് ഒക്കെ സ്വന്തമാക്കുന്നുണ്ട്. അറുപത്തെണ്ണായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ഏഴ് വോട്ട് ഒക്കെ സ്വന്തമാക്കി നാലാം സ്ഥാനത്ത് ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കുമ്പോൾ അഞ്ചാം സ്ഥാനത്ത് അക്ബർ ഖാൻ, ഷാരുഖ് ഖാൻ എന്നൊക്കെ പറയുന്ന പോലെ തന്നെ ഖാൻ കുതിപ്പ് തുടരുകയാണ്. അൻപത്തി ആറായിരത്തി എണ്ണൂറ്റി അൻപത്തിനാല് എന്ന് പറയുന്ന കൂറ്റൻ ലീഡിലോട്ട് നിലനിൽക്കുമ്പോൾ തകർന്നു പോയിരിക്കുന്ന അപ്പാനിയാണ്. അപ്പാനിക്ക് എന്ത് സംഭവിച്ചെന്ന് ചോദിച്ചു പോവുകയാണ്. ഒട്ടുങ്ങി തകർച്ചയിലാണ് ശരത്തപ്പാനി. നാൽപ്പത്തെണ്ണായിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് എന്ന് പറയുന്നൊരു ഡേഞ്ചർ പൊസിഷനിന്റെ അടുത്തെത്തി നിൽക്കുകയാണ്. ഒരു പക്ഷേ വരും മണിക്കൂറിൽ താഴത്തോട്ടും പോകാം, കുതിച്ചും കയറാം. നിലവിൽ നമുക്ക് ഏഴാം സ്ഥാനത്ത് ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കുന്നത് അത് സരിക കലാഭവനാണ്. കഴിഞ്ഞ മണിക്കൂറുകളിൽ നല്ല രീതിയിൽ വോട്ട് നേടിയ സരിക എങ്ങനെ അട്ടിപ്പതറി താഴത്തോട്ട് പോയി, എന്താണ് സംഭവിച്ചതെന്നും ബിഗ് ബോസ് ആരാധകർ ഉറ്റുനോക്കുന്നുണ്ട്. വോട്ടിങ്ങിൽ പിന്നോട്ട് പോകണമെങ്കിൽ അത് ഫാൻ ഫോളോവേഴ്സ് കുറഞ്ഞിട്ടുണ്ട്, കണ്ടന്റ് കുറഞ്ഞിട്ടുണ്ട്. മികച്ച കണ്ടന്റുകൾ വരും മണിക്കൂറിൽ കൊടുത്തില്ലെങ്കിൽ സരിക ചേച്ചിക്ക് പണി കിട്ടാം. നാൽപ്പത്തിനാലായിരത്തി എഴുന്നൂറ്റി അൻപത്തി മൂന്ന് വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ എട്ടാം സ്ഥാനത്ത് ശൈത്യനെയാണ് കാണാൻ സാധിക്കുന്നത്. കഴിഞ്ഞ ആഴ്ച ഡേഞ്ചർ സോണിൽ നിന്ന് രക്ഷപ്പെട്ട ശൈത്യ ഈ ഈ ആഴ്ച ബിഗ് ബോസ് ഹൗസിന്റെ വിട പറയേണ്ടി വരുമോ അതയോ വീണ്ടും ഉയർത്തെഴുന്നേറ്റ് വരുമോ എന്നും കണ്ടതിനെയൊക്കെ അറിയണം. മുപ്പത്തിനാലായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒന്ന് എന്ന് പറയുന്ന ഒരു വോട്ടിംഗ് സംഖ്യ ഉയർത്തി മുന്നേറിക്കൊണ്ടിരിക്കുമ്പോൾ ഏറ്റവും ഒടുവിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് സരിക കെവിനെയാണ്.
ഒരു ആങ്കറാണ്, നല്ല രീതിയിൽ സംസാരിക്കാനോ ആൾക്കാരെ സംസാരിച്ച് വീഴ്ത്താനും കഴിവുള്ള ഒരു കണ്ടസ്റ്റന്റ്. എന്നാൽ മിണ്ടാതെ നിൽക്കുന്ന ഒരു കാഴ്ച സീസണിൽ കാണാൻ സാധിക്കുന്നുണ്ട്. ആദ്യ ആഴ്ച രക്ഷപ്പെട്ടതുപോലെ ആയിരിക്കില്ല ഈ ആഴ്ച. നല്ല രീതിയിൽ കണ്ടന്റ് പ്രേക്ഷകർക്ക് നൽകിയില്ലെങ്കിൽ അടി കിട്ടും, അല്ലെ പണി കിട്ടും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. ഏറ്റവും കുറഞ്ഞ വോട്ടാണ് ഇരുപത്തെണ്ണായിരത്തി അറുന്നൂറ്റി നാൽപ്പത് എന്ന് പറയുന്ന ഒരു സംഖ്യ നിൽക്കുകയാണ് നിലവിൽ. ഇതാണ് വോട്ടിംഗ് പൊസിഷൻസ്. നിലവിൽ നമുക്ക് ലഭ്യമായിരിക്കുന്ന അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ട് ആയതുകൊണ്ട് തന്നെ നേരിയ മാറ്റങ്ങളൊക്കെ സംഭവിക്കാമെങ്കിൽ പോലും ഓരോരുത്തരുടെയും പൊസിഷൻസ് വലിയ മാറ്റങ്ങൾ വരാൻ സാധ്യതയില്ല. നിലനിൽപ്പിന് വേണ്ടിയുള്ള പോരാട്ടങ്ങളാണ് ഓരോ മത്സരാർത്ഥിയും നടത്തുന്നത്. നൂറ് ദിവസം പിന്നിടുക എന്ന് പറയുന്നത് വലിയൊരു ശ്രമകരമായിട്ടുള്ള ടാസ്ക് നൽകുമ്പോൾ പലരും അത് വെറുതെ സമയം കളഞ്ഞ് ബിഗ് ബോസിൽ തുടരുന്ന ഒരു കാഴ്ച കാണാൻ സാധിക്കുന്നുണ്ട്. കണ്ടന്റ് ക്രിയേറ്റ് ചെയ്ത് പ്രേക്ഷകരുടെ സുപരിചിതരായിട്ട് മാറിയില്ലെങ്കിൽ നിങ്ങൾക്കും പണി കിട്ടും, ബിഗ് ബോസിൽ നിന്ന് പോരേണ്ടി വരും. എന്തൊക്കെയാണ് കാത്തിരിക്കാം. ഒരു മണിക്കൂറിൽ നിർണായകമായിട്ട് മാറുമ്പോൾ ആരൊക്കെയായിരിക്കും ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പടിയിറങ്ങുന്നതെന്നും തുടരുന്നതെന്നൊക്കെ അറിയാൻ വേണ്ടി നിങ്ങളുടെ ഇന്നത്തെ വിലയേറിയ വോട്ട് ഇതുവരെ രേഖപ്പെടുത്തിയില്ല. ഇപ്പോൾ തന്നെ ഹോട്ട്സ്റ്റാറിൽ പോയി നിങ്ങളുടെ വിലയേറിയ വോട്ട് രേഖപ്പെടുത്തുക. വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾക്കും അതോടൊപ്പം തന്നെ ബിഗ് ബോസ് അപ്ഡേറ്റ്സുകൾക്കൊക്കെ ആയിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. നിങ്ങളുടെ ഇഷ്ട ബിഗ് ബോസ് മത്സരാർത്ഥി ആരെന്ന് കൂടി കമന്റ് ബോക്സിൽ പങ്കുവെക്കുക.